ഇന്ത്യയിലെ ടൂ വീലർ EV segment നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ മാസം വന്നിട്ട് കാര്യമായ ഒരു ഗ്രോത്ത് ഒന്നും കാഴ്ചവെക്കാൻ പറ്റാത്തൊരു മാസമായിരുന്നു ഓഗസ്റ്റ് മാസം. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓലയുടെ ഭാഗത്ത് 33% ഒരു ഡ്രോപ്പാണ് കണ്ടത്. അതായത് മന്ത്ലി സെയിൽസ് നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ മാസത്തേക്കാളും 33% ഡ്രോപ്പ് കണ്ടു. ഓല മാത്രമല്ല, മിക്ക കമ്പനികളുടെയും സെയിൽസിലും ഡ്രോപ്പാണ് കണ്ടിട്ടുള്ളത്. അത് ഏറ്റവും കൂടുതൽ കണ്ടത് 33% ഓലയുടെ ഡ്രോപ്പാണ്. കാരണം റീസൺസ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഓലയുടെ വണ്ടികളുടെ ആഫ്റ്റർ സെയിൽ സർവീസ് വളരെ മോശമാണ്. അപ്പം ഇന്ത്യയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓൾ ഇന്ത്യ ലെവലിൽ ഓല നമ്മുടെ എന്താ പറയുക സർവീസ് റിലേറ്റഡ് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം കൊണ്ടാണ് വണ്ടിയുടെ ഡ്രോപ്പ് കണ്ടത്. അപ്പോൾ നമുക്ക് വേറെ കാര്യമുള്ളത്, ഓല അങ്ങനെ സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് ഓല അതിൻ്റെ പ്രൈസ് റെഡ്യൂസ് ചെയ്യും. അതായത് ധാരാളം ഓഫേഴ്സ് കൊടുത്തിട്ട് അവർ വീണ്ടും സെയിൽസ് ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനാണ് ഓല എപ്പോഴും നോക്കാറുള്ളത്. അപ്പോൾ ഈ മാസം അതുപോലെ ഒരു പുതിയ ഓഫർ വന്നിട്ടുണ്ട്. അപ്പോൾ റീസൺ പറയുന്നത് ഫെസ്റ്റിവൽ സീസൺ ആണ് പറഞ്ഞിരുന്നത്. പക്ഷേ ആക്ച്വലി അതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, കാര്യമായ ഒരു സെയിൽസ് ഡ്രോപ്പാണ് ഓല കാഴ്ച വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കാരണം ഓണം ഓഫർ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഓഫർ വന്നിട്ടുണ്ട്. ഒരു ഓഫറല്ല, ആക്ച്വലി 10 ഓഫേഴ്സ് എന്ന് ഓലയുടെ വെബ്സൈറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ഒക്കെ നോക്കാൻ പോകുന്ന ഈ 10 ഓഫേഴ്സിനെ കുറിച്ചാണ്. അപ്പോൾ എന്താണെന്നുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഹേ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ജെയിൻ വ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിനൊപ്പം നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, എനിക്കറിയാവുന്ന ആൻസേഴ്സാണ് തീർച്ചയായിട്ടും ആൻസർ ചെയ്യുന്നതാണ്. അതിനൊപ്പം തന്നെ എല്ലാ തവണയും പറയാറുള്ള പോലെ ബെല്ലൈക്കൺ പ്രസ് വെക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരികയും ചെയ്യും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അത് സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോ പോകാം. Ola electric നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഫേമസ് ആയ ബ്രാൻഡാണത്. ആക്ച്വലി വണ്ടിയുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ടെക്നിക്കലി പല പുതിയ ഫീച്ചേഴ്സും അല്ല പുതിയ ടെക്നിക്കലി പല കാര്യങ്ങളും കൊണ്ടുവരാൻ എപ്പോഴും മുന്നിൽ നിൽക്കാറുള്ള കമ്പനിയാണ് Ola electric. പക്ഷേ അവരുടെ കാര്യം നോക്കുകയാണെങ്കിൽ സെയിൽസ് മാത്രമാണ് അവർ എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കാറുള്ളൂ. ആഫ്റ്റർ സെയിൽ സർവീസിൻ്റെ കാര്യത്തിലൊന്നും വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. അപ്പോൾ മിക്ക സർവീസ് സെൻറ്റേഴ്സിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഓലയുടെ വെഹിക്കിൾസ് എപ്പോഴും കെട്ടിക്കിടക്കുന്ന നമ്മൾ കാണാറുണ്ട്. ആ വണ്ടി എടുത്തിട്ട് വിതിൻ 1 വീക്കിനുള്ളിൽ തന്നെ കംപ്ലൈൻറ്റ് ആയ ധാരാളം കേസസ് നമ്മൾ കണ്ടിട്ടുമുണ്ട്. പക്ഷേ എല്ലാവരെയും ഓലയിലേക്ക് അട്രാക്ട് ചെയ്യുന്നത് വണ്ടിയുടെ വില തന്നെയാണ്. അപ്പോൾ അവർക്ക് ആ ഒരു സെല്ലിംഗ് സ്ട്രാറ്റജി അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇന്ത്യക്കാർക്ക് വേണ്ടത് വളരെ എക്കണോമിക്കൽ വണ്ടിയാണെന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ അത് കാരണം അവർ എപ്പോഴും ഓഫേഴ്സാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇപ്പം റീസൺ നോക്കിയാൽ 33% ഡ്രോപ്പ് കണ്ടു ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അത് കാരണം അവർ പുതിയ ഓഫറാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഓരോരോ ഓഫറായിട്ട് നോക്കാം. ആക്ച്വലി 10 ഓഫേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ഓഫർ എന്ന് പറയുന്നത് 5000 രൂപ ഫ്ലാറ്റ് ഓഫാണ് വരുന്നത്. അത് വന്നിട്ട് ഓലയുടെ S1 പ്രോയിനാണ് പറയുന്നത്. അത് നിങ്ങൾ Ola S1 Pro നിങ്ങൾ എടുക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ എക്സ്ഷോറൂം വിലയായിട്ട് 1,29,999 രൂപയ്ക്ക് നിങ്ങൾക്ക് വണ്ടി സ്വന്തമാക്കാം. അതായത് ഫ്ലാറ്റായിട്ട് 5000 രൂപ ഓഫ് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. അതായത് Ola S1 പ്രോവിൻ്റെ കേസാണ് പറയുന്നത്. അതുപോലെ തന്നെ അടുത്ത ഓഫർ 5000 രൂപ ഫ്ലാറ്റ് ഓഫാണ്. ഇത് വന്നിട്ട് ഓലയുടെ S1X 4 kilo വാട്ടിന് മാത്രമേ ഉള്ളൂ. അത് ആദ്യം പറഞ്ഞത് Ola S1 പ്രോയുടെ കേസാണെങ്കിൽ ഇപ്പോൾ പറയുന്നത് Ola S1X 4 kilo വാട്ടിനും ഈ സെയിം 5000 രൂപ ഫ്ലാറ്റ് ഓഫ് കൊടുക്കുന്നുണ്ട്. മൂന്നാമത്തെ ഓഫറും സെയിം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, 5000 രൂപയുടെ ഓഫാണ്. അത് വന്നിട്ട് Ola S1X പ്ലസിൻ്റെ കേസാണ്. അതായത് നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മാസം, അതായത് സെപ്റ്റംബർ 30-ാം തീയതിക്കുള്ളിൽ വണ്ടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 5000 രൂപ ഫ്ലാറ്റ് ഓഫ് കിട്ടും. അതായത് ഈ മൂന്ന് വണ്ടികളും ഞാൻ പറഞ്ഞ പോലെ Ola S1 പ്രോയും Ola S1X 4 kilo വാട്ടും അതേപോലെ Ola S1X പ്ലസിന് നിങ്ങൾക്ക് 5000 രൂപ ഫ്ലാറ്റ് ഓഫ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
അപ്പോൾ അതായത് 3 ഓഫേഴ്സ് ഉണ്ടായിരുന്നത് 5000 രൂപ വെച്ചിട്ട് ഓരോ വണ്ടിക്ക് ഓഫർ കൊടുക്കുന്നുണ്ട്. നമ്മൾ നാലാമത്തെ ഓഫർ നോക്കുകയാണെങ്കിൽ അപ് ടു 12,000 രൂപ എക്സ്ചേഞ്ച് ബോണസ് പറയുന്നുണ്ട്. ഇത് ആക്ച്വലി വന്നിട്ട് S1 പ്രോയ്ക്ക് വന്നിട്ട് 12,000 രൂപ അപ് ടു പറയുന്നുണ്ട്. അതുപോലെ S1 X 4 kilo വാട്ടിന് 8,000 രൂപ വരെ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ബോണസ് കിട്ടാം. അതിൽ വേറെ കാര്യമുള്ളത് നിങ്ങളുടെ വണ്ടിയുടെ കണ്ടീഷൻസൊക്കെ അവർ നോക്കിയിട്ട് അവർ വാല്യൂ ഇടും, അതനുസരിച്ചിട്ട് കിട്ടുള്ളൂ. ഇത് ഫ്ലാറ്റ് ഓഫർ അല്ല, നിങ്ങൾക്ക് അപ് ടു ആണ് പറയുന്നത്. അത് 12,000 രൂപ നിങ്ങൾക്ക് കിട്ടാം Ola S1 Pro എടുക്കാൻ പോവുകയാണെങ്കിൽ. അല്ലെങ്കിൽ 8,000 രൂപ Ola S1 X 4 kilo watt എടുക്കാൻ പോകണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ബോണസ് കിട്ടും. അത് നിങ്ങളുടെ പെട്രോൾ വണ്ടി മാറ്റിയെടുക്കുമ്പോഴുള്ള കാര്യം ഞാൻ പറയുന്നത്. അടുത്ത നമ്മൾ അഞ്ചാമത്തെ ഓഫർ നോക്കുകയാണെങ്കിൽ 35% ഓഫാണ് Ola കെയർ പ്ലസ് എന്നുള്ള പ്ലാനിൽ നിങ്ങൾക്ക് കിട്ടുക. ഇതിൽ കണ്ടീഷൻസ് ഉള്ളത് നിങ്ങൾ വണ്ടി എടുക്കാൻ പോകുന്നുണ്ട്, അതായത് പേയ്മെൻറ്റ് അടയ്ക്കുന്നതിന് മുന്നേ നിങ്ങളത് എലിജിബിലിറ്റി നിങ്ങൾ ചെക്ക് ചെയ്ത് മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ 35% ഓഫ് കിട്ടുന്നുണ്ട്. നമ്മൾ Ola കെയർ പ്ലസിൻ്റെ ബെനിഫിറ്റ്സ് നമുക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് ടോയിങ് അസിസ്റ്റൻസ് കിട്ടുന്നുണ്ട്, puncture assistance, theft assistance, medical assistance, അതുപോലെ home free pickup drop, free labour, അങ്ങനെ പല കാര്യങ്ങൾ. അത് മാത്രമല്ല നിങ്ങൾക്ക് ഹോട്ടൽ അക്കോമഡേഷൻ, വണ്ടിക്ക് ഇഷ്യൂസ് വരുന്ന ഹോട്ടൽ അക്കോമഡേഷൻ എല്ലാവരും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊക്കെ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലും അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ അറിവിൽ അങ്ങനെ കിട്ടിയാൻ കണ്ടിട്ടില്ല. കാരണം സർവീസ് വളരെ വേസ്റ്റായിട്ടാണ് അറിയപ്പെടുന്നത് അവർ Ola പൊതുവെ. പക്ഷേ എനിക്കറിയില്ല, ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അടുത്ത നമ്മൾ ആറാമത്തെ ഓഫർ നോക്കുകയാണെങ്കിൽ 25% അപ് ടു നിങ്ങൾക്ക് ആക്സറീസിന് ഓഫർ ഇടുന്നുണ്ട്. ഇത് ഫ്ലാറ്റ് ഓഫർ അല്ല, അപ് ടു ആണ്. നിങ്ങൾക്ക് 25% നിങ്ങൾക്ക് ആക്സറീസിന് ഓഫർ കിട്ടും. അതിൽ കണ്ടീഷൻസ് ഉള്ളത് ബഡ്ഡി സ്റ്റെപ്പ്, സ്കൂട്ടർ കവർ, അതുപോലെ ഫ്ലോർ മാറ്റ്, ഈ 3 ഐറ്റത്തിന് മാത്രമാണ് നിങ്ങൾക്ക് 25% ഓഫർ കിട്ടുള്ളൂ. അതാണ് ആറാമത്തെ ഓഫർ. നമ്മൾ ഏഴാമത്തെ ഓഫർ നോക്കുകയാണെങ്കിൽ ഫ്ലാറ്റ് 4000 രൂപ നിങ്ങൾക്ക് ഫാസ്റ്റ് ചാർജറിന് ഓഫർ കിട്ടുന്നുണ്ട്. ആക്ച്വലി ഫ്ലാറ്റ് ഓഫറാണ്, അപ് ടു അല്ല. 4000 രൂപ നിങ്ങൾ വണ്ടി വാങ്ങിക്കുന്ന കൂടെ തന്നെ ഫാസ്റ്റ് ചാർജർ വാങ്ങിക്കുകയാണെങ്കിൽ അതിന് ഓഫർ കിട്ടുന്നതാണ് ഓരോ വെബ്സൈറ്റിൽ പറഞ്ഞിട്ടുള്ളത്. അടുത്ത നമ്മൾ എട്ടാമത്തെ ഓഫർ നോക്കുകയാണെങ്കിൽ 5% off on credit card EMI എന്ന് പറയുന്നത്. അത് 5000 രൂപ വരെ നിങ്ങൾക്ക് അപ് ടു നിങ്ങൾക്ക് ഓഫർ കിട്ടും. അത് വേറെ കാര്യമുള്ളത് കണ്ടീഷൻസ് ഉണ്ട്. നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് EMI ആക്കേണ്ടത് വന്നിട്ട് ബാങ്ക് എന്നുള്ളത് IDFC bank ഉണ്ട്, RBL bank ഉണ്ട്, യെസ് ബാങ്ക് ഉണ്ട്, ഫെഡറൽ ബാങ്ക് ഉണ്ട്, വൺ കാർഡ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ബാങ്കുള്ള അക്കൗണ്ടുള്ള ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് 5% അപ് ടു 5000 രൂപ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് നിങ്ങൾക്ക് ഇത് എലിജിബിൾ ആണ്. അതിൻ്റെ കൂടെ തന്നെ വേറെ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. നിങ്ങൾ EMI ആക്കേണ്ടത് മിനിമം വന്നിട്ട് 9 മാസം EMI സ്കീമിൽ മാത്രമാണ് എടുത്താലാണ് ഈ ഒരു ഓഫർ 5% ഓഫർ കിട്ടുള്ളൂ. അതിൻ്റെ മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് 40,000 രൂപയായിരിക്കണം. അപ്പോൾ അങ്ങനെ രണ്ട് കണ്ടീഷൻസ് എൻ്റെ കൂടെ പറയുന്നുണ്ട്. അടുത്ത നമ്മൾ ഒമ്പതാമത്തെ ഓഫർ നോക്കുകയാണെങ്കിൽ 0 ഡൗൺ പേയ്മെൻറ്റ് ഓഫറാണ്. അത് വന്നിട്ട് കണ്ടീഷൻസ് ഉള്ളത് നിങ്ങൾ IDFC bank holder ആണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് 0 ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി കിട്ടുള്ളൂ. അല്ലാത്തൊരു ബാങ്കിന് ഒരു ഓഫർ കൊടുക്കുന്നില്ല. അപ്പോൾ IDFC ബാങ്കുകാർക്ക് മാത്രമാണ് ഈ ഒരു ഓഫർ നിലവിൽ കൊടുത്തിട്ടുള്ളൂ. അടുത്ത നമ്മൾ ലാസ്റ്റ് നമ്മൾ 10ാമത്തെ ഓഫർ നമ്മൾ നോക്കുകയാണെങ്കിൽ റിട്ടേൺ ഓഫ് ഇൻട്രസ്റ്റ് വന്നിട്ട് 6.99% നിങ്ങൾക്ക് വണ്ടി കിട്ടുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആക്ച്വലി ഇത് കിട്ടി കണ്ടിട്ടില്ല. കാരണം കുറേ ആൾക്കാർ കമൻറ്റ് ബോക്സ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട് അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളത്. പക്ഷേ നിങ്ങൾ ഓലയുടെ വെബ്സൈറ്റ് ഇപ്പോൾ നോക്കി കഴിഞ്ഞാൽ അതിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് 6.99 ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് വണ്ടി സ്വന്തമാക്കാം. അതിലൊരു കണ്ടീഷൻ ഉള്ളത് IDFC bank ഹോൾഡേഴ്സിന് മാത്രമാണ് കിട്ടുള്ളൂ. അത് വേറെ കുറച്ച് കണ്ടീഷൻസ് പറഞ്ഞിട്ടുണ്ട്. അതായത് കസ്റ്റമറിൻ്റെ പ്രൊഫൈൽ നോക്കിയിട്ട് നിങ്ങളുടെ സിബിൽ സ്കോറൊക്കെ നോക്കിയിട്ട് മാത്രമായിരിക്കും നിങ്ങൾക്ക് 6.99 ഇൻട്രസ്റ്റ് വണ്ടി സ്വന്തമാക്കാൻ പറ്റുള്ളൂ. അതിനൊപ്പം തന്നെ നിങ്ങൾ 48 മാസത്തേക്ക് EMI എടുത്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു ഇൻട്രസ്റ്റിൽ വണ്ടി കിട്ടുള്ളൂ.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയാണ് 10 ഓഫേഴ്സ് Ola പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആക്ച്വലി ഓണം ഓഫറാണ്, ഫെസ്റ്റിവൽ സീസണിൻ്റെ ഓഫറാണ് Ola പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ ആരെങ്കിലും വണ്ടി എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ, അതായത് Ola എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ അവരിലേക്ക് മാക്സിമം വീഡിയോ എത്തിക്കാൻ നോക്കുക. അപ്പോൾ തീർച്ചയായും അവർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കുമേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഒരു ക്വിക്ക് അപ്ഡേറ്റ് ആയിരുന്നു. ഓണത്തിൻ്റെ ഓഫർ ഒന്നുകൊണ്ട് പെട്ടെന്ന് ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിനൊപ്പം നിങ്ങളുടെ ബെല്ലൈക്കൺ പ്രസ് വെക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരികയും ചെയ്യും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റേ ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Till then, tata, bye bye, have a safe driving, take care.